പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഓൺലൈനിൽ ധ്യാനം കൂടുന്നവരെ മൊബൈൽ കറക്റ്റായിട്ട് വെച്ചിട്ട് സ്വസ്ഥമായിരുന്ന് കൂടണം. ഇതിൻ്റെ പൂർണ്ണ സമയവും ധ്യാനത്തിൽ ഏകാഗ്രതയോടെ പങ്കെടുക്കാൻ കർത്താവ് നിങ്ങളുടെ ഹൃദയത്തെയും അധരങ്ങളെയും കർണപ്പുടങ്ങളെയും പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് രണ്ട് തരം ഫീലിങ്സ്, ക്യാപിറ്റൽ ഫീലിങ്സ് ദൈവത്തിൽ നിന്ന് ലഭിക്കും. രണ്ട് തരം ഫീലിങ്സ് കിട്ടും. ഞാൻ ക്യാപിറ്റൽ ഫീലിങ്സാണ് പറഞ്ഞത്, അതായത് ഏറ്റവും തലപ്പെട്ടായിട്ടുള്ള ചില വികാരങ്ങൾ, അനുഭവങ്ങൾ. അതിലൊന്ന് ടോട്ടൽ ഇൻഡിഫറൻസാണ്, ടോട്ടൽ ഇൻഡിഫറൻസ്. രണ്ടാമത്തത് ടൈറ്റ് ഇൻറ്റിമസി. ഇത് രണ്ടും നമുക്ക് ദൈവാനുഭവത്തിൽ നിന്ന് ലഭിക്കുന്ന, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന രണ്ട് സ്നേഹബന്ധത്തിൻ്റെ രണ്ട് നില നല്ല റെലംസാണ്. The realms of God's love, ദൈവമായിട്ടുള്ള ബന്ധത്തിൻ്റെ the realms of relations, ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ രണ്ട് തട്ടുകളാണ്, രണ്ട് രണ്ട് ഫീലിങ്സാണ്. ഒന്ന് ടോട്ടൽ ഇൻഡിഫറൻസ്, രണ്ടാമത്തത് ടൈറ്റ് ഇൻറ്റിമസി. ഈ ടൈറ്റ് ഇൻറ്റിമസി നമുക്ക് മനസ്സിലാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആത്മബന്ധത്തോടു കൂടിയുള്ള ദൈവത്തോടുള്ള അടുപ്പം, അതാണ് ടൈറ്റ് ഇൻറ്റിമസി. അത് കുറേ അധികം അനുഭവങ്ങൾ നമുക്ക് എക്സാമ്പിൾ ബൈബിളിലുണ്ട്. പക്ഷെ അപകടം ടോട്ടൽ ഇൻഡി ഇൻഡിഫറൻസാണ്. ഇൻഡിഫറൻസ് നമുക്കറിയാമല്ലോ, വിപ്രതിപത്തി. അതായത് നമുക്ക് പറഞ്ഞാൽ അവോയ്ഡ് ചെയ്യണ പോലെ തോന്നും.
അവോയ്ഡ് ചെയ്യണ പോലെ തോന്നും. അപ്പം നിങ്ങൾ തോന്നും ഇതൊക്കെ ഇതൊക്കെ ചിലപ്പോൾ ചിലക്ക് തോന്നും ഇതൊക്കെ ഇതെല്ലാം ഇങ്ങനെ വളരെ ആധ്യാത്മികമായി പുരോഗമിച്ചിട്ടുള്ള ആൾക്കാരിലാണ് ഇങ്ങനെയുള്ള കാലാവസ്ഥകൾ കാണുന്നത് എന്നല്ല. എന്നല്ല, ഞാനിപ്പോൾ ഒരു പത്ത് ഇരുപത്തൊന്ന് ലക്ഷത്തോളം ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊന്ന് ലക്ഷം, പത്ത് മുപ്പത് കൊല്ലത്തിനുള്ളിൽ ഇരുപത്തൊന്ന് ലക്ഷത്തോളം ആൾക്കാരെ കൗൺസിൽ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യങ്ങളിൽ നിന്നാണ് ഞാൻ നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്നത്. ടോട്ടൽ ഇൻഡിമസ്, എന്താ, അതായത് ടോട്ടൽ ഇൻഡിഫറൻസ്. ദൈവത്തിന് നമ്മളോട്, നമ്മളൊത്തിരിയേറെ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നുണ്ടോ? ദൈവത്തെ കരുതിയാണ് നമ്മുടെ കരുനീക്കങ്ങളെല്ലാം. ഓരോ മൂമെൻറ്റ് നടത്തുമ്പോഴും കർത്താവിനെ മുൻനിർത്തിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. ഇനി നമ്മുടെ ടെമ്പർമെൻറ്റ് പോലും നമുക്ക് അല്പം തെറ്റിക്കഴിഞ്ഞാൽ, ടെമ്പർമെൻറ്റ് തെറ്റിക്കാണും, പക്ഷേ നമ്മൾ കർത്താവിനോട് പറയും, കർത്താവേ എൻ്റെ ടെമ്പർമെൻറ്റ് ആ സമയത്ത് അങ്ങനെയായിപ്പോയി, സോ പാർഡൻ വിത്ത് മീ, എന്നോട് എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ വ്യത്യസ്തങ്ങളായ കാലാവസ്ഥ ഉണ്ടെങ്കിലും അപ്പം അങ്ങനെ നമ്മൾ ദൈവത്തിനെ കണ്ടും കരുതിയുമാണ് നമ്മൾ മുന്നോട്ട് പോണത്. എങ്കിലും sometimes we may felt total indifference. ചില സമയത്ത് നമുക്ക് ദൈവത്തിന് നമ്മളെ വേണ്ടാത്തതുപോലെ തോന്നും, അല്ലെങ്കിൽ നമ്മൾ അവോയ്ഡ് ചെയ്യണ പോലെ തോന്നും. ഇതിൻ്റെ ഒരു വരുന്നൊരു വിഷയമാണ് ദൈവത്തിൻ്റെ ഒരു അവോയ്ഡിങ് ഒക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ദൈവത്തിനോട് അധികം മുൻപരിചയവും പ്രീ ഹിസ്റ്ററിയൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ അവർ നിരീശ്വരത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പ്രീ അതായത് ദൈവമായിട്ട് വളരെ വർഷങ്ങളായിട്ടുള്ള ഇടപാടുകളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ ടോട്ടൽ ഇൻഡിഫറൻസ് അവോയ്ഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മളെ വിപ്രതി നമ്മളെ തള്ളിക്കളയണത് തോന്നുമ്പോൾ നമ്മൾ ഈ automatically it's a chance to become an atheist, ഒരു നിരീശ്വരവാദിയാകാനുള്ള സ്വാഭാവികമായ ചാൻസ് ഉണ്ട്. അത് ഈ ഇൻഡിഫറൻസിൽ നിന്ന് വരണതാണ്, വിപ്രതിപത്തിൽ നിന്നുണ്ടാകണം. അതായത് പക്ഷേ ഇത് ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്നവിറ്റബിൾ ഈവിളാണ്. വെച്ചാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത തിന്മയെന്ന് പറയും. ഇപ്പം ക്യാൻസർ വന്നു, കൈ മുഴുവനും പോകാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുടൽ പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ഭാഗം വെട്ടിക്കളഞ്ഞ്, കുടലിൽ ക്യാൻസർ വന്ന് കുറച്ച് ഭാഗം എന്ത് ഡോക്ടർ പറഞ്ഞ് അത് റിമൂവ് ചെയ്യണമെന്ന് പറയുമ്പോൾ അത്രയും ഭാഗം കുടലിൽ റിമൂവ് ചെയ്ത് കളയും. അതിന് നമ്മൾ ഇന്നെവിറ്റബിൾ ഈവിൾ എന്നാണ് പറയണത്. ചില അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല, ടോട്ടൽ ആൾ മരിച്ചു പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ഭാഗം വെട്ടിക്കളയുക. ഇതുപോലെ ദൈവത്തിന് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ചില വിഷയങ്ങളാണ് ഒരു വ്യക്തിയെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഇൻഡിഫറൻസ് കാണിക്കണത്. ഞാനെന്ന് പറഞ്ഞത്, ഞാനിതിപ്പോൾ നിങ്ങളോട് പറയാൻ കാര്യം, നിങ്ങൾ ഈ വിഷയത്തിൽ വളരെ കരുതലുള്ളവരായിരിക്കണം. കാര്യം നിങ്ങൾ ഉടമ്പടി ചെയ്ത് ഉടമ്പടി പ്രകാരം ജീവിച്ചു പോകുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായി ഇങ്ങനൊരു കാലാവസ്ഥയിലൂടെ പോകാനുള്ള ചാൻസ് ടെൻ പെർസെൻറ്റാണ്, നൂറ് ശതമാനമാണ്. കാര്യം കുറച്ച് ഇപ്പം കുറേ കാലങ്ങൾ ദൈവം നമ്മളുടെ പ്രാർത്ഥനകളെല്ലാം കേട്ടു. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായത്, ആറ് കാര്യം അവിടെ വെച്ചു, അവർ ആറ് കാര്യങ്ങളും നടന്നു. അതൊരു ഓൺലൈൻ ഉടമ്പടിയുടെ സാക്ഷ്യം ഭയങ്കര രസമാണ്. ഓൺലൈൻ ഉടമ്പടിയുടെ സംരക്ഷണം, ഉടമ്പടി ആകുമ്പോൾ ദൈവമായിട്ടല്ലേ നമ്മൾ ഉടമ്പടി ചെയ്യണത്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിന്. അപ്പോൾ പ്രൊട്ടക്ഷനാണ് അതിൻ്റെ ആദ്യത്തെ ഇഫക്റ്റ് എന്ന് പറയുന്നത്, സംരക്ഷണം. അപ്പം അവരുടെ വീട്ടിൽ ഇടിവെട്ടി, ഈ ഇന്നലെ ആ സാക്ഷി കിടക്കുന്നുണ്ട്, ഇടിവെട്ടിയാണ്. ഇടിവെട്ടിയിട്ട് അവരുടെ അപ്പൻ തെറിച്ചു പോയി പുറകിലേക്ക്. പക്ഷെ നത്തിങ് ഹാപ്പൻ that home. ആ വീടിനൊന്നും സംഭവിച്ചില്ല, ആളിനൊന്നും സംഭവിച്ചില്ല. That's A protection. നമ്മൾ ഭംഗി വാക്കൊക്കെ പറയത്തില്ല അലങ്കാരികമായിട്ട്, അമ്മേ അമ്മയുടെ നീല മേലങ്കിയാൽ എന്നെ സംരക്ഷിക്കും. That's correct, അത് കറക്റ്റാണ്. അമ്മയുടെ നീല മേലങ്കി കൊണ്ട് പൊതിയും. ഏത് ഇടിവെട്ടും പിടിക്കുന്നതാണ് അമ്മയുടെ മേലങ്കിയുടെ പ്രത്യേകത. നിനക്കെതിരെ വരുന്ന ഏത് ഇടിവെട്ടുകളും അമ്മ പിടിച്ചിരിക്കും. പിന്നെ അത് നീ സാധിച്ചെടുക്കേണ്ടത് ഇൻറ്റിമസിയിലൂടെയാണ്. ദൈവത്തോട് നമ്മൾ ഇപ്പം നിങ്ങൾക്കൊരു ഉടമ്പടി ബന്ധമുണ്ടെങ്കിലും that's a call to intimacy. ആ ഉടമ്പടി ബന്ധം എന്തിനു വേണ്ടിയുള്ളതാണ്? ഒരു കരാറായിട്ടുള്ളൊരു ബിസിനസ് ജീവിതമല്ലത്. It's a call to intimacy. അത് നമ്മളെ ദൈവത്തിൻ്റെ ആത്മബന്ധങ്ങളിലേക്കുള്ള ഒരു ദൈവവിളിയാണത്. ആത്മബന്ധത്തിലേക്കുള്ള ഒരു ദൈവവിളിയാണത്. നമ്മൾ ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോഴ് നമ്മൾ ഗലാത്യ ലേഖനമില്ലേ, ഇപ്പോൾ ഉടമ്പടിക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഗലാത്യർ അഞ്ച് നാല്. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ.
കർത്താവേ, ഉടമ്പടിയിലായിരിക്കുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, തീർത്ഥാടന ഉടമ്പടി ചെയ്ത മക്കളെ സമർപ്പിക്കുന്നു. ഓൺലൈൻ ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇപ്പോൾ ശുശ്രൂഷയിലായിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന. കർത്താവേ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാ കുടുംബങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാവരുടെ നിയോഗ നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷെക്കീന ടി വിയിലൂടെ കർത്താവെ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യൂട്യൂബ് ചാനലിലൂടെ പങ്കെടുക്കുന്നവരെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ
സ്വർഗതാത വന്ദനം വന്ദനം.
ചേർന്ന് പാടാം.
സ്നേഹതാത സ്വർഗതാത വന്ദനം വന്ദനം.
യേശുവേ, യേശുവേ, യേശുവേ,
ജീവനാഥ ലോകനാഥ ആരാധിച്ചു നമിക്കും.
യേശുവേ,
ഒരുമിച്ച് എല്ലാവരും.
യേശുവേ ആരാധന,
ജീവനാഥ ലോകനാഥ ആരാധിച്ചു നമിക്കും.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
യേശുനാഥ ആത്മനാഥ വന്ദനം
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
വന്ദനം.
യേശുവേ ആരാധന,
യേശുനാഥ ആത്മനാഥ വന്ദനം വന്ദനം.
യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണമേ, യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണമേ.
Praise the Lord. നമ്മൾ കണ്ട കേ പറഞ്ഞ വചന ഗലാത്യർ അഞ്ച് നാല്, നിയമത്തിലാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുന്നത് എന്ന് കരുതുന്നെങ്കിൽ ക്രിസ്തുവിനോടുള്ള നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ഇൻറ്റിമസിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ആത്മബന്ധത്തെക്കുറിച്ചാണ്. നമ്മൾ ഉടമ്പടിയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷി പറഞ്ഞതാണ്, അച്ഛാ ഇരുപത്തി അഞ്ച് കൊല്ലമായി ഒരു ലാൻഡ് വിൽക്കാൻ ആഗ്രഹിക്കുകയാണ്.
വേറെ ഒരു സാക്ഷി, ആ ഇരുപത്തഞ്ച് കൊല്ലമായി അവസാനം ഉടമ്പടി വെച്ചപ്പോൾ ഞങ്ങളത് വെക്കാൻ മറന്നുപോയെന്ന് ആ ഒരു വിഷയം. കാര്യം എന്താ? ഇരുപത്തഞ്ച് കൊല്ലം ട്രൈ ചെയ്തിട്ട് നടക്കാത്ത കാര്യം ഞങ്ങളത് ഉപേക്ഷിച്ച് കളഞ്ഞെന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ ഓർമ്മയും തന്നെ അത് പോയി. ജീവിതത്തിൻ്റെ ഏറ്റവും ഗുരുതരമായൊരു വിഷയമാണ്. അവരാ ചാപ്റ്റർ ഇപ്പം മുങ്ങിപ്പോയ കപ്പലെ മുങ്ങിപ്പോയ കപ്പലിനെ ഉപേക്ഷിച്ച് കളഞ്ഞ ആൾക്കാർ, കാര്യം അത് കിട്ടിയിട്ടും കാര്യമില്ല എന്നാക്കി. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള ചില അതുപോലെ ഉപേക്ഷിച്ച് പോയ ഒരു കപ്പൽ പോലെയാണ് ഈ ഈ ലാൻഡ് പുരയിടം. അതിപ്പോൾ പ്രാർത്ഥനയുടെ വിഷയം പോലും അല്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിലും വരും ഇതുപോലെ കുറേ കാര്യങ്ങൾ നമ്മൾ വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ച് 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 അവസാനം നമ്മൾക്കത് പ്രാർത്ഥിക്കേണ്ട വിഷയം ആ പട്ടികയിൽ നിന്ന് അതിനെ എടുത്ത് മാറ്റി. സി എന്ത് ട്രാജഡിയാണെന്ന് നോക്കിയേ. ഈ വിഷയം ദൈവത്തിന് പോലും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് നിൻ്റെ അവബോധ മനസ്സ് പറയുമ്പോഴാണ് ആ വിഷയം നീ പ്രാർത്ഥിക്കണ പട്ടികയിൽ നിന്നെടുത്ത് മാറ്റണത്. ദൈവത്തിലെ ചില സമയത്ത് നിൻ്റെ ജീവിതത്തിൽ ഇതുപോലെ പട്ടികയിൽ നിന്നെടുത്ത് മാറ്റിയ വിഷയങ്ങളുണ്ടാകാം. ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ അകന്ന് ജീവിക്കുന്ന ഒരു കാലമാകാം. പത്ത് പതിനാല് കൊല്ലമായിരിക്കും കാണും ചിലപ്പോൾ അവരകന്ന് ജീവിക്കണത്. ചിലപ്പോൾ നിനക്ക് മക്കളില്ലാത്ത അവസ്ഥയാകാം. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷിയുണ്ടായത് വാടക വീടുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇരുപത് വർഷമായിട്ട് അവർ വാടക വീട്ടിലാണ്. വാടക വീടിൻ്റെ ദുരിതത്തിലാണവർ. പക്ഷെ ഉടമ്പടി വെച്ച് കഴിഞ്ഞപ്പോൾ ആ ഒറ്റ വർഷം കൊണ്ടാണ് അവർ വീട് വെക്കണത്, സ്ഥലം വാങ്ങി വീട് വെക്കുന്നത്. അപ്പം എത്ര ഈ ഉടമ്പടിയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇതുപോലെ നടക്കും. പക്ഷേ എപ്പോഴും നാം വിചാരിക്കണത് ആ വട്ട് ആ വിൽക്കാൻ പറ്റാത്ത സ്ഥലമില്ലേ, ആ വിൽക്കാൻ പറ്റാത്ത സ്ഥലം
യേശുവേ സ്തോത്രം.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ, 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 യേശുവേ.
Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, യേശുവേ ആരാധന, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം.
ആരാധന, ആരാധന, ആരാധന. കർത്താവേ, കർത്താവേ, കൂടെ ഉണ്ടാകണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ.
കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
യേശുവിന്റെ ആത്മാവേ, കൂടെ ഉണ്ടാകണമേ, ശക്തിപ്പെടുത്തണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ മഹത്വം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഞങ്ങളുടെ നല്ലവനായ ദൈവമേ, ദൈവമായിട്ടുള്ള വലിയൊരു ബന്ധം ഞങ്ങൾക്ക് സ്ഥാപിച്ചെടുക്കുവാൻ കൃപയുണ്ടാകണമേ.
കർത്താവേ, ദൈവമേ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ
ആത്മാഭിഷേകം.
അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാധിക്കപ്പെടാതെ പോകുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
ചേർന്ന് പാടാം. ഈശോയുടെ സാന്നിധ്യം നിറയാം.
വന്ദനം തേ വന്ദനം. പാവനാത്മാ സ്നേഹരൂപ വന്ദനം തേ വന്ദനം. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ.
ചേർന്ന് പാടാം.
ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് അവർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം പ്രാർത്ഥനയുടെ പട്ടികയിൽ നിന്ന് മാറ്റിയ വിഷയമാണ്. ഉടമ്പടി പോലും അത് വെക്കാൻ ഒത്തില്ല, ഒത്തല്ല, മറന്നുപോയി. കാര്യം അത് വർഷങ്ങളായിട്ട് പട്ടികയിൽ നിന്ന് മാറ്റിയതാണ്. പക്ഷേ പരിശുദ്ധമ്മ ആ വിഷയം ഏറ്റെടുത്ത്, ഇതാണ് ഉടമ്പടി റേഞ്ച് എന്ന് പറഞ്ഞതാ. പരിശുദ്ധമ്മ ആ വിഷയം ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് ഏതാണ്ട് ആറ് മാസത്തിനുള്ള അതിൻ്റെ വിറ്റ് മാറി. ആറ് മാസമല്ല, ആ സാക്ഷ്യം കേട്ടപ്പോൾ അതൊക്കെ മുമ്പ് തന്നെ എടുത്ത് മാറ്റിയാവത്. ഞാൻ എന്താ ഇങ്ങനെ ഇപ്പോൾ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ പറയാനല്ല ഉദ്ദേശിച്ചത്, മറിച്ച് ഈ അത്ഭുതങ്ങളല്ല, അത്ഭുതങ്ങളുടെ അപ്പുറത്ത് ഇത്രയൊക്കെ ദൈവം തിരുസന്നിധിയിലെ അടയാളങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം ക്വാളിറ്റി ഇൻറ്റിമസിയാണ്. കാര്യം ചില ആൾക്കാർ വിചാരിക്കണത് അത്ഭുതങ്ങൾ നടന്നു, നമ്മൾ സാക്ഷ്യം പറഞ്ഞു, അപ്പോൾ ദൈവമായിട്ടുള്ള ആ വിഷയം കഴിഞ്ഞുവെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെ വെച്ച് നിങ്ങളുടെ ദുരന്തങ്ങൾ, ആത്മീയ ദുരന്ത അവസ്ഥ തുടരാൻ സാധ്യ തുടങ്ങാൻ സാധ്യതയുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഇതല്ല ഉദ്ദേശിക്കണത്. ഈ അടയാളങ്ങൾ കണ്ട് അനുഭവിച്ച് അതിൻ്റെ സാക്ഷ്യം പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഓർക്കണം നിങ്ങളുടെ ബന്ധം തീർന്നെന്നാണ്. അത് അങ്ങനെയാണ് നിങ്ങൾ ഓർക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധം തീർന്ന്. കാര്യം എന്താ? നിങ്ങളെ കപ്പ, കഞ്ഞി, വിവാഹം, കുഞ്ഞുങ്ങൾ, വീട്, ഇങ്ങനെയുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ പൗലോസിൻ്റെ ഭാഷയെ പറഞ്ഞാൽ നശിച്ചു പോണ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ദൈവമായിട്ട് ഇടപെട്ടത്.
ഇനി ദൈവം ഉദ്ദേശിക്കണത് നശിച്ചു പോകാത്ത കാര്യങ്ങൾക്കാണ്. അതാരാ? നശിച്ചു പോകാത്ത ഒന്ന് മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്. എന്താണത്? ക്രിസ്തുവാണ്. അതുകൊണ്ട് ആ പൗലോസ് അപ്പോസ്തലൻ, അതാണ് പത്രോസ് കർത്താവിനോട് ചോദിക്കണത്, ക്രിസ്തു എന്ന് നിലനിൽക്കുന്നുവെന്നല്ലേ പറഞ്ഞത്, പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു എന്ന് നിലനിൽക്കുന്നതല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്നും നിലനിൽക്കുന്നത് ക്രിസ്തു മാത്രമാണ്. അപ്പോൾ ഓരോ ആനുകൂല്യങ്ങൾ, നശിച്ചു പോകുന്ന ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടിക്കഴിയുമ്പോഴേ നശിച്ചു പോകാത്ത എന്നും നിലനിൽക്കുന്ന ക്രിസ്തുവുമായിട്ടുള്ള ആത്മബന്ധമാണ് ദൈവം ഉദ്ദേശിക്കുന്ന ഇൻറ്റിമസി എന്ന് പറയണത്. അതാണ് നമ്മൾ ഗലാത്യർ അഞ്ച് നാലിൽ വായിക്കണത്, നിയമത്തിലാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുന്നതെന്ന് കരുതുന്നെങ്കിൽ ക്രിസ്തുവിനോടുള്ള നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. കൃപാവരത്തിൽ നിന്ന് നിങ്ങൾ വീണു പോവുകയും ചെയ്തിരിക്കുന്നു. അപ്പോഴ് നിയമങ്ങൾ നമ്മളെ രക്ഷിക്കുന്നു, അല്ലെങ്കിൽ നമുക്കൊരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നിയമങ്ങൾ പാലിച്ച്, ഉടമ്പടിയിൽ നമ്മൾ നിയമങ്ങൾ പാലിക്കണമല്ലോ. ഉടമ്പടിയിൽ എന്താണ്? ദൈവത്തിൻ്റെ നിബന്ധനകൾ നമ്മൾ പാലിക്കുന്നു. അപ്പം നിബന്ധനകൾ പാലിക്കുന്നതിൽ നമ്മൾ വലിയ കാര്യങ്ങൾ ചെയ്തു എന്നും നമ്മൾ അതിൽ ആശ്രയം വെച്ചാൽ എന്താ സംഭവിക്കണത്? നിയമത്തിലാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുന്നത് എന്ന് കരുതിയെങ്കിൽ ക്രിസ്തുവിനോടുള്ള നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ഭൗതിക ആനുകൂല്യങ്ങൾ, അനുഭവങ്ങൾ, അതിശയങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ഈ അടയാളങ്ങൾക്ക് ശേഷം അതിലൂടെ നമ്മൾ ക്രിസ്തുവുമായിട്ടൊരു ആത്മബന്ധത്തിനാണ് ദൈവം നിങ്ങളെ ഉടമ്പടിയിലൂടെ ക്ഷണിക്കുന്നത്. കാരണം എന്താണ്? ക്രിസ്തുവിന് പകരക്കാരനില്ലാത്തതാണ് കാരണം. ഇൻറ്റിമസി എങ്ങനെയാണ് ഉണ്ടാകണത്? ഇൻറ്റിമസി ഉണ്ടാവണത് ക്രിസ്തുവിന് പകരക്കാരനില്ലാത്തപ്പോഴാണ് ഇൻറ്റിമസി ഉണ്ടാകുന്നത്. നമ്മൾ കർത്താവിന് പകരം ആരുമില്ല എന്ന് അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നിടത്ത് വെച്ചാണ് നമ്മൾ യേശുവിനെ കർത്താവെന്ന് തന്നെ വിളിക്കണത്. യേശുവിനെ കർത്താവെന്ന് വിളിക്കണത് എന്തുകൊണ്ടാണ്? അതിൻ്റെ അർത്ഥം അവന് പകരക്കാരനില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കുക.
അല്ല, അവൻ ദൈവമായത് കൊണ്ടല്ല. നിങ്ങൾ എന്നെ മനസ്സിലാക്കണം. നമ്മൾ ക്രിസ്തുവിനെ കർത്താവ് എന്ന് വിളിക്കാൻ കാരണം എന്താ? അവന് പകരക്കാരനില്ലാത്തത് കൊണ്ടാണ്. ക്രിസ്തുവിന് പകരക്കാരനില്ല എന്ന് നീ എന്ന് വിശ്വസിക്കുന്നു, അന്ന് അവൻ നിനക്ക് കർത്താവാകും. എന്താ ഇങ്ങനെ പറയാൻ കാരണം? അതായത് ഇപ്പം നമ്മുടെ എസക്കിയലില്ലേ, എസക്കിയൽ പതിനാലിൻ്റെ പതിനാലിൽ അതിമനോഹരമായൊരു വചനം, ഈ ദിവസങ്ങളിൽ ഞാൻ ധ്യാനിച്ചൊരു വചനമാണ്. സ്തുതിക്കട്ടെ, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ, നന്ദി.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ സ്തുതി.
യേശുവേ ആരാധന, ദൈവമേ ആരാധന.
യേശുവേ ആരാധന. യേശുവേ മഹത്വം.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
കർത്താവായ യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
കർത്താവേ, ലോകമാസകലം ഇരുന്നു കൊണ്ട് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി. യേശുവേ ആരാധന, ആരാധന, ആരാധന.